നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസും പിന്നെ നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ഫ്യൂച്ചർ എനർജിയുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് ഓരോ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടി തന്നെയാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും സമർപ്പണബോധത്തോടും കൂടിയാണോ ഇതിനെ കാണാൻ ശ്രമിക്കുന്നത്, ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്, അതനുസരിച്ച് നിങ്ങളിലേക്ക് ഇതിലെ പോസിറ്റീവാകുന്ന ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആവുകയും നിങ്ങളിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും ഹീലാക്കി കളയാനും സഹായിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഇന്ന് മുതൽ നമ്മളുടെ ആ ഒരു റീഡിങ്സുകൾ കുറേ താമസം വന്നിരുന്നു, മുടക്കം വന്നിരുന്നു. അതെല്ലാം എൻ്റെ ജോലി സംബന്ധമാകുന്ന ചില കാരണങ്ങൾ കൊണ്ട് സംഭവിച്ചതാണ്. ഇനി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് റീഡിങ്സുകൾ നൽകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ യൂണിവേഴ്സൽ മെസ്സേജുകളും ഇനി കറക്റ്റായിട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് പേര് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാ ജോലിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് റീഡിങ്സുകൾക്കൊരു ചെറിയ ചേഞ്ചിങ് വരുന്നത്. കാരണം അത്രത്തോളം നമ്മൾ എനർജറ്റിക് ആയിട്ടും പോസിറ്റീവായിട്ട് ഇരിക്കുമ്പോൾ മാത്രമാണ് ഇത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്ന ടൈമിൽ വന്നിരുന്ന് ഈ ഒരു കാര്യം ചെയ്യുക എന്നത് ഡിഫിക്കൽറ്റി ആയ ഒരു കാര്യമായതുകൊണ്ടാണ് ഇടയ്ക്കൊന്ന് മാറ്റി വെക്കുന്നത് കേട്ടോ. നിങ്ങളെ ഒന്നും മറന്ന് കളയുന്നതല്ല. എപ്പോഴും എൻ്റെ പ്രാർത്ഥനയിലും എൻ്റെ ഓർമ്മയിലും നിങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ. എൻ്റെ വ്യൂവേഴ്സും എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ തന്നെയാണ് എനിക്ക് എപ്പോഴും എൻ്റെ ഓർമ്മകളിലുള്ളത് കേട്ടോ. അപ്പം നമുക്കിനി കണ്ടിന്യൂ ആയിട്ട് തുടർന്ന് ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന നയൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം നിരാശയുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും വളരെയധികം ഒരു നിരാശയാണ്. രണ്ട് വ്യക്തികളെയും കണക്ട് ചെയ്ത ഒരു ഓവറോൾ എനർജി നോക്കുമ്പം തീർച്ചയായിട്ടും ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. എന്തോ ഒന്നിനു വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്നതും നിങ്ങളുടെ ഒരു സാന്നിധ്യമാണ്. അത് പ്രകടമാക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളും വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു, ഒരു പ്രതീക്ഷയോടുകൂടി ഒരു റീയൂണിയൻ ആഗ്രഹിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് വന്നിരിക്കുന്ന എനർജി കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങളൊരു വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിലും എന്തൊക്കെയോ ഒരു തടസ്സങ്ങളുണ്ട്. ചിലപ്പോഴെങ്കിലും ഒരു കൺഫ്യൂഷൻ ആവാം, ഈഗോ ആവാം, നിങ്ങൾക്ക് അവരിലേക്ക് ചെല്ലാനും ഒരു ഉൾഭയമാവാം. എന്താണെങ്കിലും നിങ്ങളും അവരിലേക്ക് ചെല്ലണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വളരെ ശക്തമായി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. കാലം മാറിയിരുന്നെങ്കിൽ, ടൈമൊക്കെ ഒന്ന് ചേഞ്ച് ആയിരുന്നെങ്കിൽ, ഈ ഒരു ബർഡനെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ വളരെയധികം വിധിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിധിയെ പഴിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ഒരു സോൾ എനർജി, നിങ്ങളുടെ ഹൃദയത്തിൽ അവരോട് അത്രത്തോളം ആഴത്തിലുള്ള ഒരു ഇമോഷൻസ് ഉണ്ട്. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് മറ്റൊന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു പേഴ്സണിലേക്ക് തന്നെയാണ് നിങ്ങൾക്ക് എപ്പോഴും ഒരു മനസ്സ്, എന്ത് കാര്യത്തിൽ നിങ്ങൾ ഇൻവോൾവ് ആയാലും എന്തിലേക്കൊക്കെ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്താലും ഏറ്റവും അവസാനം നിങ്ങൾ വന്ന് നിൽക്കുന്നത് ഈ ഒരു വ്യക്തിയിലാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. തീർച്ചയായിട്ടും ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് മുന്നിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ചില പിന്നെ തടസ്സങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നോർത്ത് നിങ്ങൾ വളരെ ശക്തമായി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. കാരണം നിങ്ങളൊരു പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് അവരെ കാണുന്നത് കേട്ടോ. വളരെ പോസിറ്റീവായിട്ടും അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം പോലും, ആ ഒരു വ്യക്തിയെ പോലും നിങ്ങളൊരു എന്താ പറയുക ഒരു ലക്കായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ മായിട്ടുള്ളൊരു ജീവിതം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം സാമീപ്യം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അബണ്ടൻസ് ആണ്, ഒരു പൂർണ്ണതയാണ് എന്നുള്ളതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ശക്തമാകുന്ന ഒരു എനർജി. മാത്രവുമല്ല, നിങ്ങൾ നിങ്ങളോട് തന്നെ എത്ര ശ്രമിച്ച് തിരുത്താൻ വന്ന് നോക്കിയാലും, എത്ര ഈ ഒരു പേഴ്സണിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ സോളിന് പോലും സാധിക്കുന്നില്ല ഈ ഒരു എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോകുവാനെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ സ്റ്റിൽ വെയിറ്റിങ്ങിലാണ് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അത്രത്തോളം പ്രതീക്ഷയൊന്നുമില്ല, ഒരു പക്ഷേ എന്നുള്ളൊരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ഒരു തിരിച്ചു വരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ വലിയ പ്രതീക്ഷയില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ വളരെയധികം ആഴത്തിലുള്ളൊരു എനർജിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾ വളരെ ആഴത്തിൽ സ്നേഹിച്ച വ്യക്തികളാണ്, മനസ്സിലാക്കിയ വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളത് വീണ്ടും ചിന്തിക്കുന്നു, ഒരു റീയൂണിയൻ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ്, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഈ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും വളരെ ദുരിതം നിറഞ്ഞ അല്ലെങ്കിൽ ദുഃഖം നിറഞ്ഞ പല അനുഭവങ്ങളുമാണ്, നെഗറ്റീവാകുന്ന പല സിറ്റുവേഷൻസും ഉണ്ടായെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവരോട് വളരെയധികം ഒരു സോൾ എനർജിയാണ്, വളരെയധികം ആണ്. എല്ലാം മറക്കാനും ക്ഷമിക്കാനും ഈ ഒരു പേഴ്സണിലേക്ക് വീണ്ടും കണക്റ്റഡ് ആകാനും നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മാച്ചിങ് ആകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സംതൃപ്തി ലഭിക്കുന്നത് ഈ ഒരു വ്യക്തിയിൽ നിന്നുള്ള എനർജി മാത്രമായിട്ടാണ് നിങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഒരു ബിഗ് ചേഞ്ചിങ്, ഒരു മാറ്റം നിങ്ങൾ വളരെയധികം ആഴത്തിൽ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും തകർന്നു പോയ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പൂർണ്ണമായും ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം എന്തൊക്കെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ആ പ്രതീക്ഷകളെല്ലാം പൂർണ്ണമായും തകർത്തെറിഞ്ഞ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്വപ്നങ്ങളെ പൂർണ്ണമായി എൻഡാക്കി കളഞ്ഞ ഒരു എനർജി കൂടിയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അവിടെ നിന്നും നിങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നതും വെയിറ്റിംഗ് ചെയ്യുന്നതും ഒരു റീയൂണിയൻ എനർജി ഉണ്ടായിരുന്നെങ്കിൽ, ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം എന്നിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ, നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ആ ഒരു പേഴ്സൺ വരും എന്ന ഒരു വെയിറ്റിംഗ്, അതല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു സൺറൈസിങ്, ഒരു സന്തോഷം, ഒരു റീയൂണിയൻ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നു. കാരണം ആ ഒരു നഷ്ടത്തെ നിങ്ങൾക്ക് ഒരിക്കലും നികത്താൻ പറ്റുന്നില്ല. മറ്റൊരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിലേക്ക് കണക്ട് ചെയ്ത് വെക്കാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന നിങ്ങളുടെ പാസ്റ്റിനെയാണ്. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെ, നിങ്ങൾ അനുഭവിച്ച സന്തോഷങ്ങളെ, അത് അവരുമായിട്ടുണ്ടായിരുന്ന ഷെയറിങ്, കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം നിങ്ങൾ വീണ്ടും റിപ്പീറ്റായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എപ്പോഴും നിരാശയിലേക്ക് നിൽക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇതിൻ്റെ ഇടയിൽ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേഷൻസും കൂടി പ്രയോറിറ്റി കൊടുക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു അകൽച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു റിലേഷനെ വിട്ടുപോകേണ്ടതായിട്ട് വന്നത് മറ്റൊരു സിറ്റുവേഷൻസ്, ഒന്നെങ്കിൽ നിങ്ങളൊരു ദൂരയാത്ര പോലുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചത് കൊണ്ടാവാം, അതല്ലെങ്കിൽ കരിയർ പരമായിട്ടോ ഫിനാൻഷ്യൽ പരമായിട്ടോ ഒക്കെ നിങ്ങൾ മറ്റൊരു കാര്യത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കൊടുത്തതിൻ്റെ പേരിൽ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി, രണ്ട് സിറ്റുവേഷൻസിൽ ഒന്ന് മാത്രം ഈ ഒരു പേഴ്സണും ഇതിനേക്കാൾ കുറച്ചും കൂടി മൂല്യം നിങ്ങൾ മറ്റൊരു കാര്യത്തിൽ സമർപ്പിച്ചു എന്നതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മറ്റ് സക്സസ്സിന് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ലൈഫ് സിറ്റുവേഷൻസിനെ ഒന്ന് മാറ്റി ഒരു ഒരു ഫ്യൂ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാധാന്യം കൽപ്പിച്ച് നിന്നതാവാം. ആ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി നിങ്ങൾക്കിടയിൽ വന്നതാണ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഈ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് ഒരു സെപ്പറേഷൻ വന്നതെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നുമുണ്ട്. നിങ്ങളത് ബാലൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഒരു സമാധാനപരമായിട്ട് വളരെ പോസിറ്റീവായിട്ട് ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് കറക്റ്റ് ചെയ്യണമെന്നും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളിൽ വന്ന മിസ്റ്റേക്കിനെ നിങ്ങൾ തിരുത്താൻ തയ്യാറാണ് എന്നുള്ളത് നൂറ് ശതമാനം നിങ്ങളുടെ മനസ്സും നിങ്ങളും നിങ്ങൾ പൂർണ്ണമായും തീരുമാനിച്ചു എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻഡിങ്, ഒരു നഷ്ടത്തിൽ തന്നെ നിൽക്കുകയാണ്.
നിങ്ങൾക്ക് മുന്നിൽ വേറെ പല ചോയ്സ് വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേറെ സിറ്റുവേഷൻസുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്കതിലൊന്നും ആത്മസംതൃപ്തി കൊള്ളാനോ അതിലേക്കൊന്നും പൂർണ്ണമായും കോൺസെൻട്രേഷൻ ചെയ്യാനോ പറ്റുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ജസ്റ്റിസ്, ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ വിധിയൊന്ന് മാറി വരാൻ, നിങ്ങൾക്കൊരു വിധി ഉണ്ടാവാൻ, നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ നിൽക്കുന്നു. മാത്രമല്ല നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് പോലും ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മനസ്സുകൊണ്ട് നൽകുന്ന പ്രാർത്ഥനയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ഇവരെ മാനിഫെസ്റ്റിങ്, കാരണം മാനിഫെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ടൊരു പേഴ്സണെ ചിന്തിച്ചാൽ തന്നെ അതൊരു മാനിഫെസ്റ്റിംഗ് എനർജിയിലേക്ക് മാറും. അവരെക്കുറിച്ചുള്ള ഓർമ്മകളാവാം. നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്, ഒരു മെസ്സേജോ ഒരു കോളോ നിങ്ങളിലേക്ക് വന്നിരുന്നു എങ്കിൽ എന്ന് വളരെ ആഴത്തിൽ ആഗ്രഹിച്ച് നിങ്ങളൊരു ജഡ്ജ്മെൻറ്റ് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു നീതി ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം പൂർണ്ണമായും നിങ്ങൾ നിരാശയിലാണ് ഇപ്പം നിൽക്കുന്നത്. പൂർണ്ണമായും നിങ്ങൾ ഫോക്കസിങ് ചെയ്തത് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഇതിനകത്ത് വന്നതിൽ ഒന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത റോങ് ആകുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ ഫോക്കസിങ് ചെയ്തതെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവാണ് നിങ്ങളെ ഇപ്പം വളരെയധികം നിരാശയോടുകൂടി അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അതായത് നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ആ ഒരു ടൈമിൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് നിരാശ വന്നു ചേരും. ചെയ്യേണ്ട കാര്യങ്ങൾ ആലോചിച്ചും പൂർണ്ണതയോടുകൂടി ആ ഒരു ടൈമിൽ തന്നെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളൊരു അഡ്വൈസ്, നിങ്ങളൊരു ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾക്കിടയിലുണ്ടായ ഒരു നെഗറ്റീവ് എനർജി, നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ച ആ ഒരു സെപ്പറേഷൻ പീരീഡിന് ആ ഒരു ഡബിൾ എനർജിയുടെ ശക്തി കൂടി കാണുന്നുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്കിടയിൽ മറ്റു സാഹചര്യങ്ങൾ കടന്നു വന്നത് നിങ്ങളെ തമ്മിലൊരു സെപ്പറേറ്റഡ് പീരീഡിലേക്ക് മാറ്റുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, രണ്ടും രണ്ട് ദിശയിലേക്ക് പോകേണ്ടതാകുന്നൊരു വിധി ഉണ്ടായിരുന്നു. ആ ഒരു വിധിയിൽ നിന്നും നിങ്ങൾ ശരിക്കും നല്ലൊരു അഡ്വൈസ് തേടി തന്നെ തിരിച്ചു മടങ്ങി വരിക എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഹാപ്പി ഫാമിലി, ഒരു ഒത്തുചേരൽ, ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വന്നു ചേരാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം കേട്ടോ. എന്താണെങ്കിലും അവരുടെ ഒരു എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. അവരും വളരെ ഇമോഷണലി ഓക്കെ അല്ല, ഇമോഷൻസ് പരമായിട്ട് അവർ വളരെയധികം സ്ട്രഗിളിങ് അനുഭവിക്കുന്നു, മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം മെൻ്റൽ ക്ലാരിറ്റി ഉള്ളതും ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതും വളരെ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് വളരെ ശക്തമായ ഈഗോയിസ്റ്റിക്കാണ്. അതായത് താന്നു തരിക, തല കുനിച്ചു പോ കളയുക, അല്ലെങ്കിൽ ഒരാളുടെ മുമ്പിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക്, അതായത് തൻ്റെ ഒരു സ്ഥാനത്ത് നിന്നും താഴേക്ക് ഇറങ്ങി വരിക എന്നത് ആ ഒരു വ്യക്തിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളെ ഈ ഒരു വ്യക്തി പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്തിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങൾക്കൊരു രീതിയിലും നിങ്ങളുടെ കാര്യങ്ങളെ തുറന്നു പറയാൻ അവസരം തരാത്ത വിധം ഒരു ബൗണ്ടറി തീർത്തിട്ടുണ്ടാവാം. കാരണം നിങ്ങൾക്ക് തമ്മിൽ അത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പം അവരുടെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഇമോഷണലി വളരെയധികം ആഴത്തിൽ ചിന്തിക്കേണ്ടി വരുന്നു. അവർ വളരെയധികം പൂർണ്ണമായ ഒരു എന്നാ എനർജിയോട് കൂടി ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റെന്ത് സാഹചര്യത്തിനപ്പുറത്തേക്ക് നിങ്ങളെ തന്നെ അവർ ഹോൾഡ് ചെയ്യുന്നുമുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഇൻഡിപെൻഡൻസായ അതല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കണമെന്ന് അവർ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളെ വളരെയധികം ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയോട് കൂടി തന്നെയാണ് അവർ കാണാൻ ശ്രമിക്കുന്നത്. കൂടാതെ തന്നെ ഒരു ഗ്രോത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സൺറൈസിങ് എനർജിയിലേക്ക്, അതായത് നിങ്ങളുടെ ലൈഫിൽ രണ്ടുപേരും ഒരേ എനർജിയോട് കൂടി തന്നെയാണ് ചിന്തിക്കുന്നത്. ഇമോഷണലി ആ ഒരു പേഴ്സൺ ഒരു ബൗണ്ടറി ഇട്ടാണ് നിങ്ങളിൽ നിൽക്കുന്നതെങ്കിലും നിങ്ങൾക്ക് മുമ്പിൽ അവരുടെ മനസ്സ് തുറന്ന് പറയുന്നില്ല എങ്കിൽ പോലും അവരും ഒരു സൺറൈസിങ് എനർജി, ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കൂടിച്ചേരൽ അവരും ആഴത്തിൽ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റാരോടൊക്കെയോ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ആ ഒരു പേഴ്സൺ അന്വേഷിച്ച് അറിയുന്നുണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മറ്റേതൊക്കെയോ രീതിയിൽ മറ്റു വ്യക്തിബന്ധങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ആഴത്തിൽ കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ പോകുന്നുണ്ട്. എന്താണേലും അവർക്ക് നല്ലൊരു ക്ലാരിറ്റി ഉണ്ട്, അവരുടെ മനസ്സിൽ നല്ലൊരു തീരുമാനമുണ്ട്. ഈ ബർഡനെല്ലാം അവസാനിപ്പിക്കണമെന്നും തുടർന്ന് മുന്നോട്ടേക്ക് പോകണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അവർക്കും എന്തൊക്കെയോ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസിലൂടെയാണ് ആ ഒരു പേഴ്സണും കടന്നു പോകുന്നത് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ആവശ്യമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവരവരുടെ തലയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം അവർക്കൊന്ന് ഇറക്കി വെക്കണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. മാനസികമായിട്ടും അവരൊരുപാട് പിരിമുറുക്കം, ദുഃഖങ്ങൾ, നിരാശയൊക്കെ അനുഭവിക്കുന്നുണ്ട് ഇപ്പോഴ്. അവരെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ബാലൻസ് തേടുന്നത് ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൂടെയാണ് കേട്ടോ. സൗഹൃദ ബന്ധങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് അവർ മറ്റു കാര്യങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളോട് അവരൊരു ചീറ്റിംഗ് ചെയ്തു എന്നുള്ള ഒരു തോന്നൽ, നിങ്ങളിൽ നിന്നും അവർ വിട്ടു പോന്നു, അവർ തന്നെയാണ് വിട്ടു പോന്നതെന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവർക്ക് വ്യക്തമായിട്ടുമുണ്ട്. അവർ ആ പോകുന്നിടത്തേക്ക്, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും അവരിപ്പം ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് എനർജിയിലാണ്. സൗഹൃദ ബന്ധങ്ങളുമായിട്ട് അവരവരുടെ ഇമോഷൻസിനെ, അവരുടെ നിരാശയെയും ദുഃഖത്തെയൊക്കെ ഒന്ന് കൺട്രോളിങ് ചെയ്യാൻ, ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തീർച്ചയായിട്ടും വളരെ ഹാപ്പിനെസ്സോടു കൂടി ഫ്രണ്ട്ഷിപ്പ് എനർജിയുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നമുക്ക് നിങ്ങളും അവരും തമ്മിലുള്ളൊരു ഫ്യൂച്ചർ എനർജി നോക്കിയിട്ട് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു ഇമോഷൻസ് ഇനി ഒരു റിലേഷനുമായിട്ട് കണക്ട് ചെയ്ത് വരാൻ സാധ്യതയില്ല. ഇമോഷൻസിനേക്കാൾ അപ്പുറം ഉത്തരവാദിത്തം, സ്ഥാനം, ആ ഒരു എനർജിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു മറ്റു ഫിസിക്കലായ, അതായത് ഒരു ഭൗതികമാകുന്ന നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൽപ്പിക്കും നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷൻ്റെ എനർജി എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഈ ഒരു നിരാശ, ഈ ഒരു സെപ്പറേഷൻ പീരീഡ്, അതായത് ഒരു കർമ്മ എനർജി നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു അകൽച്ച അല്ലെങ്കിൽ ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ആണെങ്കിലും ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിലും ഒക്കെ ഉണ്ടാവുക എന്ന ആ ഒരു വിധിയെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. കുറച്ച് ഡിപ്രഷൻ, ആൻസൈറ്റി എന്നുള്ള എനർജിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറാനും മൂവ് ഓൺ ചെയ്ത് തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജിയിലേക്ക് വരാൻ പറ്റും കേട്ടോ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു പേഴ്സണോടൊത്ത് ആ ഒരു എനർജി നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കണക്റ്റഡ് ആക്കി തരും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കർമ്മ എനർജി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു ബാഡ് കർമ്മയുടെ ടൈം പീരീഡ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു തിരിച്ചറിവുണ്ടാവും. മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണാൻ പറ്റും. ലൈഫിൽ സംഭവിച്ചു പോയ തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്താൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഗുഡ് ലൈഫ് സിറ്റുവേഷൻസ് തന്നെ ഉണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ശരിക്കും നിങ്ങളിലിടയിൽ നല്ലൊരു ഹീലിംഗ് എനർജി വരും കേട്ടോ. എല്ലാ പ്രശ്നങ്ങളെയും ഓവർകം ചെയ്യാനും എല്ലാ പ്രശ്നങ്ങൾക്കും ഇടയിൽ ഒരു ഹീലിംഗ് എനർജി വരുന്നുണ്ട്. റിലാക്സിങ് മൈൻഡോട് കൂടിയും നല്ലൊരു സ്റ്റെബിലിറ്റിയോട് കൂടിയും മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഒരു യാത്ര നിങ്ങൾക്ക് ഒരുമിച്ചുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതൊരു ഫാമിലി ലൈഫ് സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. കാരണം ഇതൊരു കർമ്മയാണ്. നിങ്ങൾക്കിടയിൽ വരുന്ന സെപ്പറേഷൻ പീരീഡ് ആണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം ഒരു കർമ്മ എനർജി ആയിരുന്നു. അതെന്താണെങ്കിലും എൻഡ് ആകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് വളരെ സന്തോഷകരമാകുന്ന ഒരു ജീവിതയാത്ര നിങ്ങൾക്കിടയിൽ യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഡിസിഷൻ എടുക്കാനൊക്കെ ഒരു ഡിഫിക്കൽറ്റി ഉണ്ടായതും ഒരു ഇമോഷണൽ ബ്ലോക്കേജ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതും എല്ലാം മാറും. എന്ത് ചെയ്യണമെന്നുള്ള ഒരു സ്റ്റക്കായി നിൽക്കുന്ന എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തന്നെ ഏറ്റവും പവിത്രമായി, അതായത് രണ്ട് വ്യക്തികൾക്കും ആഴത്തിൽ സ്നേഹിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിൽ തന്നെ ഈ ഒരു റിലേഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തേർഡ് സിറ്റുവേഷൻസോ തടസ്സങ്ങളോ ഏത് രീതിയിലുള്ളതായിക്കോട്ടെ, ആ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയിൽ നിന്നും നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ തന്നെ പൂർണ്ണമായും കോൺസെൻട്രേഷൻ നൽകുന്ന ഒരു ടൈം വരും. കുറച്ച് നിരാശയും കുറച്ച് പ്രശ്നങ്ങളെയും നിങ്ങൾ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിൽ പോസിറ്റീവ് എനർജിയോട് കൂടി ഒരു മാനിഫെസ്റ്റേഷൻ മൈൻഡോട് കൂടി തന്നെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കർമ്മ ബേസുള്ള എനർജികളെന്ന് പറയുന്നത് അതൊരു ഇത്ര ടൈം മുതൽ ഇത്ര ടൈം വരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ. അത് കഴിയുമ്പം ആ ഒരു സമയം അതിക്രമിച്ച് കഴിയുമ്പം പൂർണ്ണമായും നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.